ആരോഗ്യ കാരണങ്ങളാൽ പുറത്തുപോയ സിജോ ബിഗ്‌ബോസ്സ് വീടിനുള്ളിലേക്ക് റീ എൻട്രി ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് പ്രേക്ഷകരെല്ലാവരും ഈ ഒരു സിജോയുടെ റീ എൻട്രിക്കായി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. റീ എൻട്രിക്ക് ശേഷം സിജോ പറയുന്നത് ഇങ്ങനെ: ലാലേട്ടൻ എന്റെ കയ്യിൽ അമർത്തിയൊരു പിടി പിടിച്ചു. അന്ന് എനിക്ക് കിട്ടിയ ഒരു എനർജി ഉണ്ട്, അത് ലൈഫ് ലോങ് ആ ഒരു എനർജി എനിക്കുണ്ടാകും എന്നാണ് സിജോ വീട്ടിലുള്ളവരോട് പറയുന്നത്. തീപ്പൊരിയല്ല, ഇപ്പോൾ താൻ വന്നിരിക്കുന്നത് ഒരു കാട്ടുതീയായിട്ടാണ് എന്നാണ് സിജോ പറയുന്നത്. ആ കാട്ടുതീ ഞാൻ കത്തിച്ച് കത്തിച്ച് ആളി കത്തിച്ച് ഞാൻ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങൂ എന്നാണ് സിജോ പറയുന്നത്. സിജോയോടൊപ്പം സിബിൻ കൂടി വേണമായിരുന്നു, എന്നാൽ കളികൾ വേറെ ലെവലായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സിജോയുടെ റീ എൻട്രി കൂടാതെ വേറെയുമൊരു ട്വിസ്റ്റ് ഉണ്ടെന്നാണ് നാദിറ മെഹറിൻ തന്റെ ചാനലിലൂടെ പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സിജോയ്ക്ക് നല്ല രീതിയിൽ കളിക്കാൻ പറ്റട്ടെ.